നമസ്കാരം. Ahmedabad വിമാന ദുരന്തത്തിൽ അതിയായ ദുഃഖം പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ അപകടം ഹൃദയഭേദകമാണ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. തന്നെ വല്ലാതെ ഈ അപകടം പിടിച്ചുലച്ചു എന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. താൻ മനസ്സുകൊണ്ട് അപകടം ഉണ്ടായവരുടെ എല്ലാം ഒപ്പമുണ്ട് എന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യാമെന്നും താൻ ഗുജറാത്ത് സർക്കാരുമായും കേന്ദ്രമന്ത്രിമാരുമായൊക്കെ തന്നെ നിരന്തരമായി ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് പ്രധാനമന്ത്രി സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചത്. അതിനിടെ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ വീടിന് മുന്നിൽ ഇപ്പോൾ വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ തടിച്ചുകൂടി അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന് അപകടമൊന്നും കൂടാതെ മടങ്ങി വരുന്നതിനായി വലിയ പ്രാർത്ഥനകളിലാണ്. വലിയൊരു ആൾക്കൂട്ടമാണ് ഇപ്പോൾ അവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നത്. അതിനിടെ നേരത്തെ ഈ വിമാനം തകർന്ന് വീണ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഇപ്പോഴും വിശദമായ പരിശോധന നടക്കുകയാണ്. ആരെങ്കിലും ഇതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. ഉച്ചയ്ക്ക് 1:18 അപകടം നടന്നത് എങ്കിലും ഈ കോളേജിലെ വിദ്യാർത്ഥികൾ പലരും ഉച്ചഭക്ഷണത്തിനായി ഈ ഹോസ്റ്റലിലെത്തുന്ന പതിവുണ്ടായിരുന്നതിനാൽ ആരെങ്കിലും അത്തരത്തിൽ ഇതിൽ ഈ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കുള്ളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടക്കുകയാണ്. മാത്രമല്ല, വിമാനയാത്രക്കാരുടെ പട്ടിക സംബന്ധിച്ച് ഇപ്പോഴും കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മലയാളികളുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. വിമാനാപകടത്തിൽ പരിക്കേറ്റ ഒരാളുടെ പേര് മലയാളിയുടേതാണ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള ആളാണോ എന്ന് പലരും സംശയിച്ചിരുന്നത്. എന്നാൽ അക്കാര്യത്തിൽ ഇനിയും ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഏതായാലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വളരെ സജീവമായി എത്രയും വേഗം തന്നെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിമാനാപകടം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴും എല്ലാവരെയും കുഴയ്ക്കുന്ന ഒരു ചോദ്യം. ഈ വിമാനത്തിന് 11 വർഷം മാത്രമാണ് പഴക്കമുള്ളത്. മാത്രമല്ല, ബോയിങ് 787 ഡ്രീം ലൈനർ നടത്തപ്പെട്ട വിമാനങ്ങളൊക്കെ തന്നെ വളരെ സുശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒന്നാണ്. വിമാനം പറന്നുയർന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിമാനത്തിന് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് ഒരുപക്ഷെ അതിൻ്റെ ബ്ലാക്ക് ബോക്സ് റെക്കോർഡൊക്കെ കണ്ടെടുത്തതിന് ശേഷമായിരിക്കാം മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമാനം പറന്നുയർന്ന അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പൈലറ്റ് എന്തോ സന്ദേശം നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തിരികെ അങ്ങോട്ട് ബന്ധപ്പെടാൻ എയർപോർട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞതുമില്ല. അതിനിടയിൽ വിമാന ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അഹമ്മദാബാദിലെ ആശുപത്രികളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ഡോക്ടർമാരുടെയും മറ്റ് മെഡിക്കൽ സ്റ്റാഫിൻ്റെയൊക്കെ തന്നെ വലിയ വലിയ സംഘങ്ങളാണ് അവിടെ എത്തി ഇപ്പോൾ ഈ വിമാനാപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ ആളുകളെ അവിടെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് 133 പേർ മരിച്ചു എന്നാണ് സർക്കാർ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് ഇവരെല്ലാം തന്നെ വിമാനത്തിലെ യാത്രക്കാരായിരുന്നു. ഇതിൽ 8 കുട്ടികളും 2 കൈക്കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ മറ്റൊരു കാര്യം. ഏതായാലും അതായത് പ്രധാനമന്ത്രിയും ഗുജറാത്ത് സർക്കാരും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.